കെ എസ് ആർ ടി സിയുടെ ഗതാഗത പരിഷ്കരണം തെറ്റാണെന്നാരോപിച്ച് ആം ആദ്മി പാർട്ടി കോതമംഗലത്ത് ധർണ നടത്തി. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ച് K S R T C assistant transport ഓഫീസർക്ക് പരാതി നൽകി.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ ഗതാഗത പരിഷ്കരണങ്ങളുടെ ഭാഗമായി കാലാകാലങ്ങളായി ഉന്നയിക്കുന്നതാണ് തങ്ങളം ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡുകൾ ഓപ്പറേറ്റിംഗ് സ്റ്റാൻഡുകളാക്കി അതാത് സ്റ്റാൻഡുകളിൽ നിന്നും ബസ്സുകൾ ട്രിപ്പ് തുടങ്ങണമെന്നുള്ളത്. ആം ആദ്മി പാർട്ടി കോതമംഗലത്ത് നടത്തിയ സമര പോരാട്ടത്തിൽ പ്രൈവറ്റ് ബസ്സുകൾ പരമാവധി സംവിധാനത്തിൽ ഓടിത്തുടങ്ങിയെന്നും എന്നാൽ കെ എസ് ആർ ടി സി ബസ്സുകൾ നിലവിൽ നിലനിൽക്കുന്ന കോടതി ഉത്തരവുകൾ കാറ്റിൽ പറത്തി നഗ്നമായ നിയമലംഘനമാണ് നടത്തുന്നതെന്നും ആം ആദ്മി പാർട്ടി ആരോപിച്ചു. ഇതിനെതിരെ K S R T C assistant transport ഓഫീസർക്ക് പരാതിയും നൽകി. യാത്രക്കാർക്ക് അസൗകര്യമായ രീതിയിൽ K S R T C bus service നടത്തിയാൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി മുന്നിട്ടിറങ്ങുമെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് ആം ആദ്മി പാർട്ടി കോതമംഗലം മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് സാബു കുരിശിങ്കൽ മുന്നറിയിപ്പ് നൽകി.
S R T C bus മാത്രം നിലവിൽ നേരെ സർവീസ് നടത്തുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇവിടെ നിലവിൽ കൊണ്ട് ഞങ്ങൾ എ ടി ഒക്ക് ഇപ്പോൾ പരാതി കൊടുത്തതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നിലവിൽ മലയിൻകീഴ് നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരുന്ന വണ്ടികൾ ആ, കോഴിപ്പള്ളി വന്ന് കോഴിപ്പള്ളി ഭാഗത്തു നിന്നും അത് നെല്ലിമറ്റം, പോത്താനിക്കാട് അങ്ങനെയുള്ള ആ പ്രദേശത്ത് നിന്ന് വരുന്ന വണ്ടി വാഹനങ്ങൾ ഏത് ഏത് കെ എസ് ആർ ടി C ബസ്സായാലും നിലവിൽ K S R T C bus സ്റ്റാൻഡിൽ കയറി ഇറങ്ങി അത് നിലവിൽ മെയിൻ സ്റ്റാൻഡ് വഴി തങ്കളം സ്റ്റാൻഡിൽ ട്രിപ്പ് അവസാനിപ്പിക്കുകയും അവിടുന്ന് ട്രിപ്പ് തുടങ്ങുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ ആം ആദ്മി പാർട്ടി ആവശ്യപ്പെടുന്നത്.
സെക്രട്ടറി ഏലിയാസ് പി വിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ധർണയിൽ ഭാരവണ്ടികൾക്ക് ദിശാബോർഡുകൾ സ്ഥാപിച്ച് ബൈപ്പാസ് വഴി തിരിച്ചുവിട്ട് കോതമംഗലം ടൗണിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിന് നേതൃത്വം നൽകിയ ട്രാഫിക് സബ് ഇൻസ്പെക്ടർക്ക് നിയോജക മണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ മുഖ്യപ്രഭാഷണത്തിൽ അഭിനന്ദനം അറിയിച്ചു. ജോസ് മാലിക്കുടി, ഗോപിനാഥൻ കെ എസ്, യോഹന്നാൻ വെണ്ടുകുഴി, റെജി ജോർജ്, ശാന്തമ്മ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.